ഒരുപാട് സിനിമകളിൽ ഓടി നടൻ അഭിനയിച്ച് വളരെ അധികം ആയിട്ടുള്ള ഒരു ആക്ടർ ഇവിടെ ഇരിപ്പുണ്ട് നേരത്തെ പറഞ്ഞതുപോലെ ജനപ്രിയ നായകൻ ഹോംലി സ്റ്റാർ ഫാമിലി സ്റ്റാർ ഒരു തിരുത്തണ്ട് ജനപ്രിയ നായകൻ എല്ലാ വിശേഷിപ്പിച്ച വിശേഷിപ്പിച്ചതാണ് ജനപ്രിയ നടൻ എല്ലാവർക്കും നമസ്കാരം രണ്ടാം എന്ന് പറയുന്ന സിനിമയെ കുറിച്ച് ഞാൻ ഭയങ്കരമായിട്ട് കഴിഞ്ഞ ഫോറം പരിപാടിയിൽ വാചാലൻ അപ്പോൾ അതുപോലെ തന്നെ വീണ്ടും ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പേഴ്സണൽ ആയിട്ട് ഒരു സിനിമയാണ് ഈ പറയുന്ന പോലെ ജിതിൻ എന്ന് പറയുന്ന അതിന്റെ ഡിറക്ടറും ആദ്യത്തെ എൻ്റെ ഷോർട്ട് ഫിലിം മുതൽ കൂടെ അസ്ജിൻ ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്തിരുന്ന ആളാണ് അതിന് ശേഷം കുഞ്ഞി ഉണ്ടായിരുന്നു ഗോതയിലേക്ക് ഉണ്ടായിരുന്നു അപ്പോൾ സിനിമ ജേണി എൻ്റെ കൂടെ കണ്ടിന്യൂസ് ആയിട്ട് സഞ്ചരിച്ച ഒരാളാണ് അപ്പോൾ ജിതിൻ്റെ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നു എന്ന് പറയുന്നത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ അവരിത് എങ്ങനെ ചെയ്യും എന്നുള്ളതൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ഇത്രയും വലിയൊരു സിനിമ എന്നുള്ള രീതിയിൽ അത് കാരണം രണ്ടായിരത്തി ഐ മീൻ ഗോതയുടെ സമയത്ത് തന്നെയാണോ ഇതിൻ്റെ സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് വായിക്കുന്നത് അങ്ങനത്തെ ഒരു ഒരു കുഞ്ഞു സിനിമയായിരുന്നു ആക്ച്വലി കുഞ്ഞു സിനിമ ഇൻ ദ സെൻസ് ഇത്രയും സ്കെയിലൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷെ അവനത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അതിൻ്റെ ഒരു ഓരോ സ്റ്റേജിലും ഇതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഇങ്ങനെ കണ്ടുതെട്ടുകൊണ്ട് പറയുമ്പോൾ ഇങ്ങനെ സിനിമ ഇങ്ങനെ എനിക്ക് എനിക്കറിയാം അതും വലുതാവുന്നതാണ് അത് നമ്മുടെ കൺമുമ്പിൽ കണ്ുമുമ്പിൽ ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുക അവൻ്റെ വിഷൻ ഭയങ്കര വലിയ വിഷനിലാണ് അവൻ ആ സിനിമ അതിനെ പ്ലേസ് ചെയ്തത് ആ ഒരു ചെറിയൊരു ഐഡിയയെ പ്ലേസ് ചെയ്തത് പക്ഷേ അത് ഇവൻച്വലി ആവരുത് ഫുൾ ഓഫ് എന്ന് പറയുന്നത് ഒരു വലിയ അച്ചീവ്മെന്റ് തന്നെയാണ് കാരണം ഇതിൻ്റെ ഷൂട്ടിംഗ് സെറ്റിലൊക്കെ പോകുമ്പോഴൊക്കെ നമ്മൾ കാണുമ്പോൾ കാരണം അത്രയും വലിയൊരു സിനിമ മൗണ്ട് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അത് ഇത്രയും ബജറ്റ് ഒരു പ്രൊഡ്യൂസർ ഇൻവെസ്റ്റ് ചെയ്യുക നൂറ്റി നൂറ്റി നൂറ് നൂറ്റമ്പത് ദിവസത്തോളം ആക്റ്റേഴ്സ് അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക അവരുടെ ജീവിതത്തിൽ നൂറ്റമ്പത് ദിവസം ഒരാൾ അഡ്രസ്റ്റ് ചെയ്ത് നമുക്ക് കൊടുക്കുകയാണ് പ്രൊഡ്യൂസർ ആണെങ്കിലും ഇത്രയും മുതൽ മുടക്കി സിനിമയ്ക്ക് വേണ്ടി ചെയ്യുക ടെക്നീഷ്യൻസ് ആണെങ്കിലും അവരുടെ അത്രയും ദിവസത്തെ ഡേറ്റ് ഈ സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെച്ച് അയാളുടെ വിഷൻ്റെ കൂടെ ഒരുമിച്ച് നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഒരുപാട് കൺവിഷനും അയാൾ ആ ഡയറക്ടറിനെ ട്രസ്റ്റ് ചെയ്യാൻ കഴിയും ചെയ്താൽ മാത്രമേ ആൾക്കാർ ഇതിൻ്റെ കൂടെ നിൽക്കുള്ളൂ അപ്പോൾ അതും പ്രത്യേകിച്ച് തുടക്കക്കാരനായിട്ടൊരാളും അത് രണ്ടാമത്തേയും രൂപാമത്തെ സക്സസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു പോയിന്റിലൊക്കെയാണ് ഇതുപോലത്തെ എളുപ്പമാണ് ആദ്യത്തെ സിനിമ ഞാൻ വരുന്ന ഒരാൾ എങ്ങനെയാണ് നമ്മൾ ഇത്രയും വരെ കൺവിൻസ് ചെയ്ത് വിശ്വസിപ്പിച്ച് ഇത്രയും പേര് ഒരു കുടക്കീഴിൽ ഇത്രയും ദിവസങ്ങൾ കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഇല്ലാതെ കാര്യമല്ല അപ്പോൾ അത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ് സിനിമയുടെ ഔട്ട്പുട്ടും പുട്ടും റിസൾട്ടിന്റെ റിസൾട്ടിൻ്റെ അപ്പുറത്തേക്ക് അതിനുവേണ്ടി എടുത്ത എഫേർട്ട് ഭീകരമായിട്ടുള്ള സിനിമയ്ക്കും സിനിമ നിങ്ങൾ കാണുന്ന സിനിമ കാണാൻ പോകുന്ന സിനിമയെക്കാളും വലിയ എഫേർട്ടാണ് ആ സിനിമയുടെ പിന്നിലുള്ളത് ആ സിനിമ ഒരു വലിയ സിനിമയാണ് അതിന് വലിയ എഫേർട്ടാണ് ആ സിനിമയ്ക്ക് പിന്നിലുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ എഫേർട്ടിന് ജിതിനെ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കൈയണി അർഹിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഈ പറയുന്നേട്ട പറഞ്ഞ പോലെ തന്നെ ഈ സിനിമയ്ക്ക് വേണ്ടിട്ട് ഇവരിത്രയും പണിയെടുക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല പിന്നെ മറിലും ഇത്രയും പണിയെടുക്കുന്നത് പണിയെടുത്തിട്ടുണ്ട് ഇത്രയും ഇങ്ങനെയൊക്കെ മൂന്ന് റോളൊക്കെ ചെയ്യുന്നു മൂന്ന് കഥാപാത്രങ്ങളായി മാറുന്നു അതിനു വേണ്ടിയിട്ട് പ്രത്യേക പരിശീലനം ഒക്കെ ചെയ്തിട്ടൊക്കെയാണ് ആ സിനിമയിലേക്ക് ഷൂട്ടിങ്ങിന് ഈ പറയുന്ന ഫൈറ്റ് പ്രാക്ടീസ് കളരി അഭ്യസിക്കുന്നുണ്ട് കളരി പഠിക്കുന്നു അതിലൂടെ കുതിരസവാരി പഠിക്കുന്നു അങ്ങനെ അതായത് പല മൂന്ന് ക്യാരക്ടേഴ്സിനെ അത്രയും കൺവിൻസിങ് തന്നെ ചെയ്യാൻ വേണ്ടിട്ടുള്ള എല്ലാ പണിയും എടുക്കുന്നുണ്ട് അതെല്ലാം പോലെ ആ ത്രീല് കണ്ണിക്കുത്തെന്ന് പറയുന്നത് കണ്ണടക്കെ അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത് അത് മാത്രല്ല ഈ സിനിമയുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോ ടോവിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന മരമ മാസം എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് അപ്പോൾ അതിന്റെ സെറ്റിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ടോവിയുടെ ചേതമ്പ് സെറ്റിലുണ്ട് ടിന്റെ ആയിട്ട് അതേപോലെ തന്നെ പ്രൊഡ്യൂസർ ഇന്ന് എവിടെയായിരുന്നു യു കെ എന്താ പറയുക ഓ യു കെയിലാണോ പ്രൊമോഷന് വേണ്ടിയിട്ട് പോയിരിക്കുന്നത് പിറ്റേ ദിവസം ഇങ്ങനെ എവിടെ എവിടെയുണ്ട് താമരശ്ശേരി യു കെ താമരശ്ശേരി എത്തും എത്ര വട്ടം പിന്നെ ഉറക്കമൊന്നുമില്ലേ അത് ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസമായിട്ട് ഇങ്ങനെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തോണ്ടിരിക്കുകയാണ് ഈ പറയുന്ന പോലെ ഡബിൾ എക്സ് പ്രൊസോയും എക്സ്പ്രഷോ ഷോട്ടോ അടിച്ചു ഉറപ്പില്ലാതെ ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇവർക്ക് ചേട്ടനും മാനേജറിനും പിന്നെ ഓടി അപ്പോൾ ഇപ്പം എന്താ പറ്റാത്തതുകൊണ്ട് അവര് ഷിഫ്റ്റ് എടുത്തിട്ടാണ് പിന്നോടെ നടക്കുന്നത് അതായത് ഒരു അഞ്ച് ദിവസം പിന്നിലൂടെ പോകും പിന്നെ അവർ മടക്കുമ്പോൾ മറ്റേ അളവുകളും അവർ ഷിഫ്റ്റ് എടുത്തുണ്ട് പക്ഷേ ഇവ മാത്രം ഒറ്റയ്ക്ക് ഇങ്ങനെ കരിങ്കല് പോലെ നിൽക്കുന്നുള്ളൂ കൂടുതലും സുരഭിയും അപ്പോൾ അത്ര എഫേർട്ട് എടുക്കുന്നത് ജെനുവരിൽ എനിക്ക് കണ്ടപ്പോൾ ഞാൻ അന്നേരം ഇത്ര എടുക്കില്ല എനിക്ക് ഇനി പ്രൊമോട്ട് ചെയ്യാൻ ഇറങ്ങാൻ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ പറ്റില്ല ഇങ്ങനെ കുറച്ചൊക്കെ ആയിട്ട് വരും ഇത്രയും കുഴപ്പമില്ലാതെ പൊടി പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല അപ്പൊ അത്ര എഫേർട്ട് ഈ സിനിമ കേട്ടിട്ട് ആദ്യം മുതൽ ഇതിന്റെ ആ തുടക്കം മുതലുള്ള ജേണി മുതൽ രണ്ടായിരത്തി പതിനാറ് മുതൽ

അപ്പോ അപ്പൊ ആ രീതിയിൽ ഇതിനു വേണ്ടിട്ട് മരിച്ചു നിന്നിട്ടുണ്ട് ഈവൻ ലിസ്റ്റിൻ്റെ പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ ഇത്രയും റിസ്ക് ഇതിനുവേണ്ടി വിശ്വസിക്കുക ടോമിനെ വിശ്വസിക്കുക ഇത്രയും സ്ക്രീൻസിന് റിലീസ് ചെയ്യുക ത്രീ ഡി എന്നൊക്കെ പറയുന്നതൊക്കെ ചെയ്യാന്ന് പറയുന്നവർക്ക് അദ്ദേഹത്തിനും അതിന്റേതായിട്ടുള്ള വിഷൻ കറക്റ്റ് ആയിട്ട് എല്ലാവരും അലേണ്ടാവുന്നോണ്ടാണല്ലോ പിന്നെ അതുപോലെ തന്നെ ആക്ടേഴ്സ് സുചി തേറ്ററിൻ്റെ റൈറ്റർ അദ്ദേഹം ഇതിനോടൊപ്പം തന്നെ സഞ്ചരിച്ച രണ്ടായിരത്തി പതിനേഴിൽ സുചിത്തേറ്ററായിട്ട് നമ്മുടെ ഗോതയുടെ പ്രീ പ്രൊഡക്ഷൻ മാത്രമെച്ച് കണ്ടുപോർന്നിരുന്നു അപ്പോൾ അന്ന് മുതൽ പിന്നെ നോക്കുമ്പോഴൊക്കെ ഈ പടത്തിന് സുചാണ്ടിരിക്കുന്നത് ഏഴെട്ട് വർഷമായിട്ട് അപ്പം അതിനായിട്ട് സുചിതാണ്ട സിനിമ ഒന്നും ചെയ്തിട്ടില്ല ഇത് രണ്ടുപേരും ചെയ്യണി ത്രോ ഔട്ട് ഉണ്ടായിരുന്നു ആദ്യം മുതലേ അപ്പോൾ അതും അദ്ദേഹത്തിനും ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ സിനിമ എന്ന് പറയുന്നത് പിന്നെ ആക്ടേഴ്സ് ആയിട്ടുള്ള ബഞ്ജു നമ്മുടെ വിശ്വവിജിത്ത് സുരഭി ഇനി ഇവിടെ ഇല്ലാത്ത മറ്റ് ആക്ടേഴ്സ് എല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടി അങ്ങേമായി ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് തിന്നിട്ടുണ്ട് ഞാനും ഇതിൻ്റെ അതിൽ ചെറിയ റോൾ ചെയ്തിട്ടുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഷൂട്ടിംഗ് ഭയങ്കര വ്യക്തിക്കായിരുന്നു ഞാൻ പറയുന്ന ഷൂട്ടിൻ്റെ ഇടയിൽ ജുമോണിയ വന്നു അസുഖം ആശുപത്രിയിൽ രണ്ടാഴ്ച അഡ്മിറ്റായി കിടന്ന് കിടപ്പിലൊക്കെ ആയി അത്രയും കഷ്ടപ്പാടായിരുന്നു ഷൂട്ട് ഇതൊന്നും അത് ആ കുട്ടിയാതെ കഴിഞ്ഞിട്ടുണ്ട് കുട്ടി ഉണ്ടാവണമെന്ന് തൊട്ട് പോകുമ്പോൾ അതിന്റെ ഷൂട്ടുകളാണ് അതിന് ചുമോണായിട്ടൊന്നുമില്ല കുട്ടി ചെന്ന് കഴിഞ്ഞാത്തൊക്കെ വെച്ചു കുട്ടിയുടെ ഷൂട്ട് അതുണ്ട് അതുണ്ട് ഡിസംബർ ജാനുവരിയിലൊക്കെ ഷൂട്ടാണ് ഫെബ്രുവരിയിലായിരുന്നു ഡേറ്റ് എനിക്ക് ടെൻഷൻ കാര്യം വന്നാലും ഞാൻ ആ ടെൻഷനുണ്ട് അച്ഛന്റെ ലോകം അപ്പൊ അതിന്റെ പ്രഷറും കൂടെ ഉണ്ടായിരുന്നു എനിക്കിപ്പോ തീർത്തിട്ട് പോകണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു എന്ന് ഈ പറയുന്ന പോലെ രാത്രി മോഡലും ഇല്ലാത്ത ട്രൂട്ടും പ്രത്യേക ലൊക്കേഷൻ വരുന്നു അല്ലെ എല്ലാ ബുദ്ധിമുട്ടുള്ള ഇത്ര ഒന്നും അല്ലേ അപ്പോ അപ്പൊ അങ്ങനെ ഒരു ഭയങ്കര സക്സസ്ഫുൾ ജേർണിയാണ് സോഫാവർ ഈ സിനിമ അപ്പോൾ കഷ്ടപ്പാടുകളിൽ കൂടെ ഒക്കെ ആണെങ്കിലും ഇത്രയും ബുദ്ധിമുട്ട് കൂടുന്നതോറും സിനിമയുടെ ഉയരം കൂടുന്നോറും രുചി കൂടും അതുപോലെയാണ് കഷ്ടപ്പാട് കൂടുന്നവറും സിനിമയുടെ വിജയം മൊത്തം കാര്യമായിരിക്കും എന്നുള്ള ആണ് സിനിമയുടെ ചരിത്രം തെളിയിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ ആവട്ടെ അതുപോലെ തന്നെ ആവും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് ഇത്രയും പേരുടെ എല്ലാവരുടെയും എഫേർട്ട് നാളെ പേ ഓഫ് ചെയ്യും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ ഒന്ന് തന്നെ കാണാൻ ത്രീ ഡിയിലാണ് സിനിമ എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ ഫാമിലിയായിട്ടൊക്കെ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു അനുഭവമായിരിക്കും ഒരു കേരളത്തിൻ്റെ ഒരു നാട്ടിൻ പുറം ഒരു വില്ലേജ് സെറ്റിവറിയിൽ ഒരു അഡ്വഞ്ചർ സിനിമ അതിൻ്റെ അകത്ത് പല കാലഘട്ടങ്ങളായിട്ട് ഭയങ്കര രസകരമായിട്ടുള്ളൊരു സ്റ്റോറി ലൈൻ വിഷ്വൽ ട്രീറ്റ്മെൻ്റ് എല്ലാം ഉണ്ട് ആ സിനിമയിൽ അതുകൊണ്ട് എല്ലാവർക്കും എൻ്റർടൈൻറ്റേറ്റ് ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും ഒരു അടിവേശങ്ങൾ പറയാം ഏറ്റവും പ്രായമുള്ള ഒരാൾക്ക് വരെ കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു താങ്ക് യു താങ്ക് യു